Hello, welcome back to my video. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മൾ ഗൾഫിൽ വന്നതിന് ശേഷം റൂമിലിരുന്ന് പിള്ളേരൊക്കെ മുഷിഞ്ഞു കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ, നല്ല ചൂട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വൈകിട്ടായപ്പം വിചാരിച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് ഇറങ്ങി കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട്. വൈകിട്ടാകുമ്പോൾ ഇത്തിരി ചൂട് കുറയും, എന്നാലും നല്ല പുഴുക്കാണ് കേട്ടോ, ആവി പറക്കലാണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുട്ടികളെയും കൊണ്ട് ഒരു പാർക്കിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. evening ആയതുകൊണ്ട് നല്ല സൺലൈറ്റ് മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ. സൂര്യാസ്തമ ടൈമായി. അവിടെ സിഗ്നൽ വന്ന് കിടക്കുവാണ് വണ്ടി. റോഡ് നല്ല തിരക്കുണ്ടായിരുന്നു വൈകിട്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇവിടെ കുറച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പാർക്കിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് വണ്ടിയേ ഉള്ളൂ പാർക്കിൽ, വലിയ തിരക്കില്ല. പാർക്കിൻ്റെ അടുത്ത് എത്തുമ്പോഴേ മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ അവിടെ ചെന്ന് അവർ പിന്നെ വീട്ടിൽ പോകാൻ വരില്ല, അതാ വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി. അവർ കളിക്കാൻ വിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇരുന്ന്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നപ്പോൾ ചെറിയ ചൂടിന് കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരികെ വന്നു, ഒരു നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ബൈ.